എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് കയ്യൂർ തേവർമല ക്ഷേത്രത്തിന്റെയും ഇടപ്പാടി വഴനേക്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെയും ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിന്റെയും ചരിത്രമാണ്. തേവർമല ക്ഷേത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ശബരിമലയിലെ പോലെ ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. സ്ത്രീകൾക്കിവിടെ പ്രവേശനമില്ല. അതുപോലെ ഇവിടെ സ്ത്രീകോവിലുമില്ല. ഇവിടെ മൂന്ന് ആളുകളാണ്, മൂന്ന് കുടുംബക്കാരുടെ വകയാണ് ഈ ക്ഷേത്രം. ഒന്ന് കുളപ്പുറത്ത്, ചൂരമല, മച്ചികാട്ട് എന്നീ മൂന്ന് കുടുംബങ്ങളാണ് ഇതിന്റെ നടത്തിപ്പുകാർ. അപ്പോൾ അവിടെ എണ്ണ ഒഴിച്ച് മാത്രമേ വിളക്ക് കത്തിക്കാറുള്ളൂ. ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ഇവിടെ പഞ്ചപാണ്ഡവന്മാർ എത്തി എന്നുള്ളതാണ്. ഭരണങ്ങാനത്തിന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സ്ഥാപിച്ചതിന് ശേഷം അവരിവിടെ എത്തിയെന്നാണ് വിശ്വാസം. അവർ മലയിൽ താമസിച്ചു. ഈ മലയുടെ അടിയിൽ വലിയ അള്ളുണ്ട്, വലിയ ഗുഹകളുണ്ട്. അവിടെ നിന്ന് നീർച്ചാലികളുമുണ്ട്. അപ്പോൾ അള്ളിനകത്താണ് പാഞ്ചാലി താമസിച്ചിരുന്നതെന്നാണ് വിശ്വാസം. നീർച്ചാലുകൾ വഴി ഡയറക്റ്റ് ഈലക്കയത്ത് എത്താൻ കഴിയുമായിരുന്നു. പാഞ്ചാലി എല്ലാ ദിവസവും ഈ നീർച്ചാലി വഴി ഈലക്കയത്ത് എത്തുകയും അവിടെ ഒരു ശിവക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ അവർ തൊഴുകയും ചെയ്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഇവിടെ ചില അത്ഭുത സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ ഒരു പാത്ര ഒരു വലിയ ഉരുളിക്കകത്ത് കുറേയേറെ തുണികൾ വെള്ളത്തിൽ പൊങ്ങി വരും. അപ്പോൾ ഒരു അലക്കാരി വരാറുണ്ടായിരുന്നു. അവൾ അവിടെ വന്ന് ഈ തുണിയെല്ലാം അലക്കി കഴിയുമ്പോൾ ആ ഉരുളി തിരിച്ചു വെക്കുമ്പോൾ അത് തിരിച്ച് നദിയുടെ അടിയിലേക്ക് തന്നെ പോകുന്ന കാണാം. അത് കഴിഞ്ഞ് അല്പം കഴിയുമ്പോൾ ഒരു പാത്രം നിറച്ച് വിഭവസമൃദ്ധമായ സദ്യയും എത്തിയിരുന്നു. അവളിത് കഴിച്ച് ഇതിങ്ങനെ തുടർന്നു വന്നു. കുറേ ദിവസമായപ്പോൾ വീട്ടിൽ പ്രശ്നം. ഭാര്യ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാത്തതിന്റെ കാരണം അറിയാൻ ഭർത്താവിന് ഉത്കണ്ഠ. അദ്ദേഹം അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഈ പിന്നെ തുണി അലക്കി പാത്രത്തിൽ കൊടുത്തു വിടുന്നതും അതിനുശേഷം ഇവൾക്ക് ഭക്ഷണം ലഭിക്കുന്നതും അദ്ദേഹം കണ്ടത്. അദ്ദേഹം വിളിച്ചു പോയി ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അതോടുകൂടി പാഞ്ചാലി വരവും നിർത്തി ആ പരിപാടി നിന്നുപോയി. അവിടെ താമസിക്കുന്നവരെല്ലാം പടപ്പാട്ട് കുടുംബക്കാരെന്നാണ് ആ ചൂരമല ഈ തേവർമല ഭാഗത്ത് താമസിക്കുന്നവരെല്ലാവരും വിളിക്കുന്ന ആ വീട്ടുപേരിലാണ് അവരെല്ലാവരും അറിയപ്പെടുന്നത്. അടുത്തതായിട്ട് എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത് ഇടപ്പാടി വഴനേക്കാവ് ക്ഷേത്രത്തിന്റെ പറ്റിയാണ്. ഇതിന് ഒത്തിരി പഴക്കമുണ്ട്. നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾ വരെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഇതിന്റെ ചരിത്രം തുടങ്ങുന്നത് ഇവിടെ ഒരു പ്രസിദ്ധമായ ഒരു നായർ കുടുംബം ഉണ്ടായിരുന്നു. കാറക്കുളത്തെന്നായിരുന്നു ആ കുടുംബത്തിന്റെ പേര്. അവർ വലിയ ജന്മിമാരും പ്രതാപശാലികളുമായിരുന്നു. അവരിങ്ങനെ വളരെ ശക്തിയിലും സമ്പത്തിലും വസിച്ചു വന്നു. അങ്ങനെ ഇരിക്കെ അവർ പെൺമക്കളില്ലാതെ വന്നപ്പോൾ അവിടുത്തെ ഒരു കാരണവർ കിടങ്ങൂർ ദേവസ്വത്തിൽ നിന്നൊരു പെൺകുട്ടിയെ ദത്തെടുത്തു. അപ്പോൾ പെൺകുട്ടി ദേവിയുടെ പ്രതീകമായിട്ടാണ് ഇവിടെ വന്നത്. അവരിവിടെ വളരെ സ്നേഹപൂർവ്വം എല്ലാവരോടും പെരുമാറി. അപ്പോൾ ഈ കാരണവർക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അദ്ദേഹം രാവിലെയും വൈകുന്നേരം അദ്ദേഹത്തിന് കിടക്കുന്നതിന് മുമ്പ് വെറ്റില മുറുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. വെറ്റിലയ്ക്ക് എല്ലാ ദിവസവും നല്ല തളിർ വെറ്റിലകളാണ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. എങ്ങനെ ഇത് ലഭിക്കുന്നതെന്നറിയാൻ ഈ നായർ പ്രമാണിക്ക് താല്പര്യം ജനിച്ചു. അദ്ദേഹം പോയി നോക്കിയപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു കാലം നിലത്തും മറ്റേ കാലം വെറ്റിലമരത്തിൻ്റെ മുകളിലുമാണ് ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഇത് ദേവി തന്നെയാണെന്ന് മനസ്സിലായി. ഇദ്ദേഹത്തെ കണ്ടതോടുകൂടി അവർ അപ്രത്യക്ഷയായിപ്പോയി. അതിനുശേഷം പ്രശ്നം വെച്ചപ്പോൾ ഈ ദേവിയെ അവിടെ പ്രതിഷ്ഠിക്കേണ്ടതാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ അവരെ ദേവിയെ പ്രതിഷ്ഠിച്ചു. യക്ഷിയമ്മ വഴനയിലിരുന്ന യക്ഷിയമ്മയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത് കൊണ്ട് വഴനേക്കാവുന്നതിന് പേരും ലഭിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ശിവനും ഇവിടെ ശിവൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ശിവനെയും അവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. പിന്നെ മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണിത്. പിന്നെ മറ്റൊന്നുകൂടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കാലങ്ങളെല്ലാം കടന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ ഈ കുടുംബം ക്ഷയിച്ചു, സാമ്പത്തികമായിട്ടെല്ലാം അവർക്ക് ബുദ്ധിമുട്ടായി. അവസാനത്തെ ഒരു അവകാശി എന്ന് പറയുന്നത് ലക്ഷ്മിയമ്മയായിരുന്നു. ഈ ലക്ഷ്മിയമ്മ ഈ ക്ഷേത്രം നടത്തുന്ന ചുമതല തൻ്റെ അനന്തരവനായ ഈശ്വരപിള്ളയെ ഏൽപ്പിച്ചു. ഈശ്വരപിള്ളി അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്തു. 18 ഏക്കർ സ്ഥലം ഈ ക്ഷേത്രത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതിപ്പോൾ 1 ഏക്കർ സ്ഥലം മാത്രമേ ഉള്ളൂ. ദേവസ്വം ബോർഡ് അത് ഏറ്റെടുത്തതിന് ശേഷം അതിന് നവീകരണ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും പൂജകൾ നടക്കുന്നുണ്ട്. 2010 ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ പുതുക്കിപ്പണിയുകയുണ്ടായി. 4 ദിവസം നീണ്ടു നിൽക്കുന്ന മീനപ്പുരമാണ് പ്രധാന ഉത്സവം. പുനഃപ്രതിഷ്ഠാ ദിനവും ആചരണവുമുണ്ട്. മീനപ്പുരത്തിലെ ആദ്യ ദിവസത്തെ പൂയംപാട്ട് കാറക്കുളത്ത് കുടുംബക്കാരാണ് നടത്തുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പരിധിയിൽ ചിറയാത്ത്, കടപ്ലാക്കൽ, കണ്ടത്തിൽ, കാറക്കുളത്ത്, കാവുംപ്രായിൽ, ഇടയത്തക്കുന്നൽ, തോണിക്കുഴി, നടുവുക്കുന്നത്ത് തുടങ്ങി 60ഓളം ഹിന്ദു കുടുംബങ്ങൾ വസിക്കുന്നുണ്ട്. ഗണപതി, യക്ഷിയമ്മ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ഇവിടുത്തെ ഉപദേവതകൾ. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കുറേ ചെറുപ്പക്കാർ, കുറേ ഈഴവ യുവാക്കൾ ഭരണങ്ങാനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി. അവിടെ അക്ഷരശ്ലോക മത്സരത്തിൽ പങ്കെടുക്കാനാണ് അവർ പോയത്. അവർ പോയി അക്ഷരശ്ലോക മത്സരത്തിൽ പങ്കെടുത്തു, വിജയിക്കുകയും ചെയ്തു. അവിടുത്തെ ക്ഷേത്ര ഭരണാധികാരികൾ ഇവരെ വടികൊണ്ട് അടിച്ചു ഓടിച്ചു. അതിനൊരു കാരണമുണ്ട്. അക്കാലത്ത് ക്ഷേത്രത്തിന് 100 വാരി അകലെ മാത്രമേ അവർണർക്ക്, ഈഴവർ തുടങ്ങിയുള്ള അവർണ വിഭാഗത്തിന് ചെല്ലാൻ പാടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇവരെ അടിച്ചോടിച്ചത്. 1936 ക്ഷേത്രപ്രവേശന വിളംബരം വന്നതിന് ശേഷം മാത്രമാണ് എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞത്. ലജ്ജിതരും അപമാനിതരുമായ ഈ ചെറുപ്പക്കാർ ഓടി വന്ന് എടപ്പാടിയിലുള്ള കടമറ്റം പുരയിടത്തിൽ ഇരുന്ന് ദുഃഖിച്ചിരുന്ന് വിഷമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. അവിടെ ഇരുന്നപ്പോഴാണ് അവരൊരു കാര്യം തീരുമാനിച്ചത്. കടമറ്റത്ത് പറമ്പിലിരുന്നപ്പോൾ അവരൊരു കാര്യം തീരുമാനിച്ചു, നമുക്ക് സ്വന്തമായൊരു ക്ഷേത്രം വേണം, ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അവർ തന്നെ ശിവനെ ധ്യാനിച്ച് ഒരു ശില വെച്ച് അവർ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു പോയി. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവർ നാരായണ ഗുരുസ്വാമിയെ പറ്റി അറിയുന്നത്. അവർ തീരുമാനിച്ചു ഗുരുസ്വാമിയെ പോയി കണ്ട് നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരം വേണമെന്ന്. അവരതിനു വേണ്ടി വർക്കലയ്ക്ക് പോയി. അദ്ദേഹത്തെ കണ്ട് അവരുടെ സങ്കടം ഉണർത്തിച്ചു.
ശ്രീ നാരായണ ഗുരുസ്വാമി അവരോട് ഇവിടെ എടപ്പാടി വരാമെന്നും ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്താമെന്നും അവർക്ക് ഉറപ്പ് നൽകി. അതും പ്രകാരം അദ്ദേഹം 1926 ജൂൺ 5-ാം തീയതി കെഴുവംകുളത്ത് നിന്ന് ഇടപ്പാടിയിലെത്തി. അദ്ദേഹം വന്ന ദിവസം കനത്ത മഴയായിരുന്നു. ആ മഴയത്ത് ഒരു കാര്യം കൂടെ സംഭവിച്ചു. ആ സമയത്ത് ഇടപ്പാടി പാലം പൊളിച്ചിട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ വളരെ പാടുപെടുത്തിയാണ് അക്കരെ കിടത്തത്. അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വേണ്ടി പിന്നെ പല്ലക്കൊക്കെ റെഡിയായിരുന്നു. അത് വേണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം നടന്നാണ് പോയത്, ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയത്. ആ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം അന്ന് അവിടെ വിശ്രമിച്ചു. അദ്ദേഹം രാത്രി അദ്ദേഹത്തെ കാണാൻ നിരവധി ആളുകൾ വന്നു. വന്നവർക്കൊക്കെ അദ്ദേഹം ചെറിയ നാണയങ്ങളൊക്കെ കൊടുത്തു. ആ നാണയങ്ങൾ കിട്ടിയവരൊക്കെ പിൽക്കാലത്ത് വളരെ സമ്പന്നരായി തീർന്നെന്നാണ് ചരിത്രം. അവിടെ എത്തിയ അദ്ദേഹം രാത്രി 3:15-നാണ് പ്രതിഷ്ഠ നടത്തിയത്. അതായത് ഷൺമുഖത്തിൻ്റെ, സുബ്രഹ്മണ്യത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് രാത്രി 3:15-നാണ്. അദ്ദേഹം പ്രതിഷ്ഠ നടത്തി ഇറങ്ങി വരുന്നത് മാത്രമേ മറ്റുള്ളവർ കണ്ടുള്ളൂ. കാരണം അവരെല്ലാം ആ സമയത്ത് ഉറക്കമായിരുന്നു. വന്നു കഴിഞ്ഞാൽ അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ആനന്ദം പകരുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഷൺമുഖത്തെ ആനന്ദ ഷൺമുഖം എന്ന് അങ്ങനെയാണ് അദ്ദേഹം പേരിട്ടത്. സന്തോഷം പകരുന്ന കാര്യമാണെന്ന് പറഞ്ഞാണ് ചെയ്തത്. ഷൺമുഖത്തിന് കാർത്തികേയൻ, മുരുകൻ എന്നൊക്കെ ഈ ശിവപാർവതി പുത്രൻ്റെ പേരുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം പ്രതിഷ്ഠ നടത്തി. അത് കഴിഞ്ഞാണ് അദ്ദേഹം അവിടെ നിന്നാണ് എടപ്പാടിക്ക് പോകുന്നത്. ഈ പിന്നെ കടമറ്റം കുടുംബക്കാരുടെ വകയായിരുന്നല്ലോ ഈ സ്ഥലം. അവർ ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ഈ സ്ഥലം സംഭാവന ചെയ്യുകയാണ് ചെയ്തത്. 2014-ലാണ് ഈ ക്ഷേത്രം പുതുക്കി പണിതത്. അപ്പോൾ പുതുക്കി പണിതപ്പോൾ ആ ക്ഷേത്രത്തിൽ നാരായണ ഗുരുസ്വാമിയുടെ വിഗ്രഹവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പൂജാ സമയം രാവിലെ 5:30 തുടങ്ങി 10:30 വരെയും വൈകുന്നേരം 5:30 തുടങ്ങി 7:30 വരെയുമാണ്. മണ്ഡലകാലത്ത് 40 ദിവസം, 41 ദിവസത്തെ പൂജാതി കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ടിവിടെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് ഇവിടുത്തെ കൊടിയേറ്റ് മകരമാസത്തിലെ കാർത്തിക നാളിലും ആറാട്ട് പൂയൻ നാളിലുമാണ് നടത്തപ്പെടുന്നത്. ഇവിടുത്തെ പുരാതന കുടുംബങ്ങൾ തോപ്പിൽ, പുരയിടത്തിൽ, ചെമ്മനാപ്പറമ്പിൽ, മുകളേൽ, ഇട്ടിക്കുന്നേൽ, വടക്കേത്തോട്ടത്തിൽ, പുത്തൻപെരയ്ക്കൽ, ഓലാനിക്കൽ, ഇടക്കുന്നേൽ, കടമറ്റം തുടങ്ങിയവയാണ്. ഇത്രയുമാണ് എനിക്ക് ഈ ക്ഷേത്രത്തെപ്പറ്റി പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത്
ചില കരുതലുകൾ ബന്ധങ്ങൾ പോലെ അമൂല്യങ്ങളാണ്. പഴയരി ഗോൾഡ്, തലമുറകൾ കൈമാറിയ ആത്മബന്ധം.
Alappad Gold, near Reliance Trends, KK Road, Mundakayam.
വസ്ത്രമഹാത്ഭുതം, Pulikkal Arcade, Central Junction, near Aruvithura Bridge, Erattupetta.
IT Future, MKK Tower, near KSRTC bus stand, Erattupetta.
Emerge Eye and ENT Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.